സഹജരേ, സഹന സമര സമയമായി. കരളുറച്ചു കൈകൾ കോർത്ത് കാൽനടയ്ക്കു പോകണം.
ഞങ്ങൾ അവതരിപ്പിക്കുന്നു നാടകം മേലെ. ഞാനാരാ? ഞാനാരാ? ഞാനാരാണെന്ന് ആ, ഞാൻ പറയാം. ഭൂമിയിൽ ദൈവാംശമോടെ ആദ്യം ജന്മം കൊണ്ടവൻ ഞാൻ ആദം അല്ല. ഞാൻ ആരാണെന്ന് തിരഞ്ഞ്, സ്വയം എന്താണെന്ന് തിരഞ്ഞ് ഉയരങ്ങളിലെത്തിയവൻ ഞാനാരാ? പിരാന്തേ. ഈ നാട്ടിൽ നിൽക്കുമ്പോ ഇങ്ങനെ പലതും തോന്നും. അത് എന്റെ കുഴപ്പമില്ല, അത് ഈ നാടിന്റെ, ഈ ലോകത്തിന്റെ കുഴപ്പാ. അത് കാണണമെങ്കിൽ ഇങ്ങനെ നോക്കിയാ മതിയാ? ഇങ്ങനെയോ? ദാ, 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 ദാ. ഇങ്ങനെ നോക്കണം. കണ്ടാ കണ്ടാ കണ്ടാ.
സംഘമിത്ര,
അടിയൻ.
Meine Arbeit für richtig hältst, ob du glaubst, dass ich fleißig gewesen bin, dass ich gearbeitet habe, dass ich nicht.
ഞങ്ങൾ തികഞ്ഞ സസ്യബുക്കുകൾ. ഞങ്ങൾ കലഹങ്ങൾ ഉണ്ടാക്കും, കൊന്നൊടുക്കും. പൂർണ്ണ ഗർഭിണിയുടെ വയറുകീറി കുഞ്ഞിനെ പുറത്തെടുത്ത് ശൂലത്തിൽ കുത്തി ചുട്ടുകൊല്ലും. ആരും ഞങ്ങളോട് ചോദിക്കില്ല. ഒരു മാധ്യമങ്ങളും ഞങ്ങളെ ചോദ്യം ചെയ്യില്ല.
ഹലോ വത്സേട്ടാ, ഞാനിവിടെ എത്തി.
നീ വേഗം പഞ്ചവടിയിലേക്ക് ചെല്ലാൻ നോക്കടാ.
അല്ല വത്സേട്ടാ, ഓനെന്തത് പറ്റുവാ?
ഓനെന്ത് പറ്റിയാലും നിനക്കെന്തടാ? നീ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാൻ നോക്ക്. പഞ്ചവടി നമ്മളെ സംഘത്തിന്റെ സ്വന്തം സ്ഥലാന്നേ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിച്ചോളൂ. ഓട്ടെ കുളിക്കാൻ നിൽക്കണ കേട്ടാ.
ഹലോ ഹലോ, ഭയ്യ ഭയ്യ ഭയ്യ, പഞ്ചവടി പഞ്ചവടി കേസേ.
അവിടെ വരെ ഒന്നും പോവില്ല സാറേ, വേണേ കേറിക്കോ, എത്തുന്നിടത്തരെ ആക്കി തരാം.
ചേട്ടന് മലയാളം അറിയാ? ഇവിടെ എന്താ പ്രശ്നം?
അത് ഒരു ഡോക്ടറെ കലാപക്കാർ പീഡിപ്പിച്ച് വെടിവെച്ച് കൊന്നു.
ഏ, വെടിവെച്ച് വന്നോ?
ആ
അപ്പൊ ഡോക്ടർ ഹിന്ദു അല്ലേ?
അറിയില്ല സാറേ, മൂന്ന് തവണയാ. സാറിന് എന്റെ മോന്റെ പ്രായേ ഉള്ളൂ.
മോന്റെ പേരെന്നാ?
അജു. അവൻ ഇതിനേക്കാൾ നല്ലൊരു റിക്ഷ ഉണ്ടായിരുന്നു. കലാപം കാരണം സർക്കാർ ഞങ്ങളുടെ ചേരി എല്ലാം അന്നവൻ ആ വഴി റിക്ഷ കൊണ്ടുപോയപ്പോൾ, ഏയ് സാല, ഈ വണ്ടി ഒന്നും ഈ വഴി ഓടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ അവന്റെ റിക്ഷ തല്ലി പൊളിച്ചു കളഞ്ഞു. അവൻ എപ്പോഴും പറയായിരുന്നു, റിക്ഷക്കാരന്റെ കാലുകൾ യാത്രക്കാർക്ക് വേണ്ടിയാണ്. അന്നവർ അവന്റെ രണ്ട് കാലുകളും വെട്ടിയെടുത്തു.
ആരി?
വേറെ ആരി? കലാപക്കാർ. ഞാനിതുവരെ ഉള്ളൂ, ബാക്കി സാർ നടന്നു പോണം.
ഇതാ, ഇത് വെച്ചോ.
അയ്യോ, ഇത്രയൊന്നും വേണ്ട.
മോനെന്തെങ്കിലും വാങ്ങിക്കാലോ.
മരിച്ചുപോയ മോൻ എന്തിനാ സാറേ ഈ പൈസ? സാറ് വെച്ചോ.
ചേട്ടന്റെ പേരെന്താ?
മുഹമ്മദ്.
ഛെ, തനിക്ക് ഞാനാരാന്നറിയോ?
അറിയാം സാറേ, അറിയാം. ഞാൻ പറഞ്ഞില്ലേ, എന്റെ എന്റെ മോന്റെ രണ്ട് കാല് വെട്ടിയവരെ കുറിച്ച്. അവരുടെ കയ്യിലുണ്ടായിരുന്നു ഇതുപോലൊന്നും.
മനസ്സിലാവും സാറേ, മനസ്സിലാവും. സാറ് പൊക്കോ, സൂക്ഷിച്ചോണം.
ഞാൻ, ഞാൻ കേരള, കേരള, പവിത്രൻ.
പവിത്രനാ നിന്റെ ജാതിയാണാ?
ഞാൻ ഹിന്ദുവാ.
നീയൊക്കെ ഹിന്ദുവാണ്, പിന്നെ ഞങ്ങളൊക്കെ ആരാ?
ഗൗരി ഭാബി, ഓയ് ഗൗരി ഭാബി, ഇതരാ.
क्या है शांति बहन? ये कौन है?
पता नहीं, सुबह से परेशान करने के लिए।
അയ്യോ,
परेशान मत करो। नाम क्या है तेरा?
ഏ, ഞാൻ പവിത്രൻ.
മലയാളിയോ? നീ കേരളത്തിൽ ജനിച്ചതാണോടാ കഴുതേ? അതാ നിന്നെ അങ്ങോട്ടായിരിക്കും നാട് കടത്തിയതോ? നാട് കടത്തിയാ പോലും ആ നാട്ടിൽ നീ ഇങ്ങോട്ടാരും വരില്ല.
ഏതോ ഇവിടെ കണ്ടുപോയത്.
പുറത്തിറങ്ങിയ കലാപകാരികളെ കൊന്നു കളയും. രക്ഷപ്പെടാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ല.
രക്ഷ തേടിയെത്താൻ കണ്ട സ്ഥലം അതും ഈ ശവപ്പറമ്പിൽ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നീ ആരെങ്കിലും കൊന്നിട്ടാണോ വരുന്നേ?
ഏ, ഞാനെങ്ങൊന്നും ചെയ്യില്ല. സ്കൂൾ കലോത്സവത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കേ വത്സേട്ടൻ നമ്മളോട് പറഞ്ഞു. അവൻ കേട്ടില്ല. അവിടെ ഉണ്ടായ ബാനറൊക്കെ ഞങ്ങൾ കീറി. ഓറ് പുതിയ ബാനർ കെട്ടുകയും ചെയ്ത് നമുക്ക് നല്ലോണം കിട്ടുകയും ചെയ്തു. പിന്നെ അടിയാ, അടിന്നൊക്കെ പറഞ്ഞാൽ ഏറ്റാതടി, നല്ല തൂറി പോന്നടി. അതിന്റെ അടക്കി ഞാനെടുത്തിട്ട് അപ്പടങ്ങാടെ ബോധം പോയി. വത്സേട്ടൻ പറഞ്ഞത് പഞ്ചവടിയിൽ കിട്ടും. അങ്ങനെ ആടെത്തി.
രക്ഷ നേടി ശവപ്പറമ്പിൽ നീ ഒരു ചെകിട്ടൻ തന്നെ. ഓ, എന്നെ കഴിക്കണം.
അയ്യേ, ദൈവത്തെ ഓർത്ത് എനിക്കും എന്തെങ്കിലും.
എനിക്കുള്ളത് ഞാനിവിടെ ഉണ്ടാക്കും. ദൈവം തരാൻ നീ കഴിച്ചോ.
ഞാൻ വിശന്ന് ചത്തുപോകും.
എന്നാ നീ ചത്തിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. കിടക്കാൻ എന്തെങ്കിലും ഇടം.
അത് വേണ്ട, ചെകുത്താന്റെ ഭവന അതാ ഗൗരി ബാബയുടെ വീട്. അവർ താമസിക്കാൻ പറ്റുമോ?
ആ
എന്നാ വാ. പിന്നെ ആണുങ്ങളുടെ വൃത്തിയുടെ സ്വഭാവം ഗൗരി ബാബയുടെ അടുത്താണ്. ഞാൻ അപ്പ പറഞ്ഞതാ.
നീ ഇതുവരെ പോയില്ലേ?
ഇല്ല.
ഇത് മരിച്ചവരുടെ വീടാ. നീ പുറത്ത് കലാപത്തിലേക്കോ? എന്നിട്ട് അവിടെ കിടന്ന് ചാവ്. എന്നിട്ട് ഇങ്ങോട്ടോ?
അവന് പോവാൻ വേറെ സ്ഥലമില്ലത്രേ, ഇവിടെ നിന്നോട്ടേന്ന്.
അത് കൊള്ളാം.
എനിക്കൊരടിമയെ വേണം. ഇവിടെ ആകെ ഒരൊറ്റ മുറിയേ ഉള്ളൂ. എന്റെ കൂടെ താമസിക്കാൻ പറ്റുമോ?
ഞാനൊരു ഭാരമാകില്ല.
ഭാരമായ നിന്നെ പുറത്തേക്കറിയും.
ദാ ഇവിടെ കിടന്നോ.
ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചൂടെ?
എന്തിന്? ഒരു വൃത്തികേടായ മറ്റൊന്ന് കേറി വരും. നമ്മൾ നോക്കി നിൽക്കുമ്പോ അതെല്ലാം ഒരു പ്രതിമയായി വാനോളം ഉയരും. ഈ നാട് മുഴുവൻ അത്തരം പ്രതിമകളുടെ നിറഞ്ഞിരിക്ക. ഈ ബാനറുകളാ എന്റെ എണ്ണം. ഒരു മാധ്യമ പ്രവർത്തക ഇത്തരം വൃത്തികേടിൽ താമസിക്കുന്നതിന് എന്തേ നീ രാവിലെ തിന്നതൊന്നും തൂറാറില്ലേ?
അല്ല, കുറച്ച് സഭ്യമായ രീതിയിൽ.
ഓ, വേദ പശു തൂന്ന ചാണകം. പുത്ര, നീ കണ്ട കൊളച്ചേരിയല്ല ഇന്നീ ഇന്ത്യ. അതെ, ഭാരതമായി മാറിക്കൊണ്ടിരിക്കുക.
കളിയാക്കണ്ട. വികസിച്ച രാജ്യത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തൊന്നാമതാ. അതിനെങ്ങളെ ഗ്യാരണ്ടി. അതൊന്നും നിങ്ങളെപ്പോലത്തെ ദേശദ്രോഹികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവില്ല പവിത്ര, മനസ്സിലാവില്ല. തെരുവുകളിൽ സ്ത്രീകളെയും ദളിതരെയും വസ്ത്രമില്ലാതെ വലിച്ചഴക്കുമ്പോഴും കലാപവും പ്രതിഷേധവും ഉണ്ടാകുമ്പോഴും നിന്റെ രാജാവ് ലോകം ചുറ്റി വിശ്വഗുരു ചമയുന്നു. എന്നിട്ടും ഇന്ത്യ ഒന്നാമതെന്ന് നീ പറയുന്നു. അതെ, ഒന്നാമതാ. മതഭ്രാന്തിന്റെയും അന്ധവിശ്വാസത്തിന്റെയും പേരിൽ മറ്റു രാജ്യങ്ങളിൽ പെണ്ണിനെ ചോര പെണ്ണ് തൊട്ടാൽ വാടിപ്പോകുന്ന ഇലയെ പറ്റിയും ചെടിയെ പറ്റിയും ഗവേഷണം നടത്തി അവാർഡുകൾ വാങ്ങുന്നു.
ഡാ, എന്റെ മക്കളെന്താ ഇന്ത്യന്ന് ഓരോ കെട്ടടങ്ങള്. ഞാൻ ഇന്ന് കൊല്ലു.
അയ്യോ, എന്നെ കൊല്ലല്ലേ! അയ്യോ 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 അയ്യോ. ഏതൊരു നാറ്റം, അറിയാതെ പറ്റിപ്പോയതാ ദീദി.
എടാ ചെറുക്കാ, അവനവന്റെ തീട്ടത്തെങ്കിലും ബഹുമാനിക്കാൻ പഠിക്ക്. ഇവിടെ കിടക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ ഇതിനേക്കാൾ നാല് സ്ഥലത്ത് നീ കിടക്കേണ്ടി വരും.
അവരെന്നെ കൊന്നുകളയും.
ആര്?
ശാന്തി.
ശാന്തി. അവൾ ഈ ചപ്പറമ്പിന്റെ കാവൽക്കാരിയാ. മനുഷ്യർക്ക് വേണ്ടി ദൈവം കൊണ്ട് കാത്തു.
സൈനു, സൈനു, എന്താ ദീദി?
അസ്മ എവിടെ? അസ്മയെ കണ്ടില്ലല്ലോ.
ഞാൻ കരുതി ഇവിടെ തന്നെ പുറത്ത് പോയി നോക്കിത്തരാം.